നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. താമരശ്ശേരിയിൽ സംഘം ചേർന്ന് വിദ്യാർത്ഥികൾ ആക്രമിച്ച് കൊലപ്പെടുത്തിയ മുഹമ്മദ് ഷഹബാസിന്റെ കാര്യം ഓർക്കുമ്പോൾ എന്താണ് നമ്മുടെ കുട്ടികൾക്ക് പറ്റിയതെന്നോർത്ത് തരിച്ചിരിക്കുകയാണ് കേരളം. സ്വന്തം സഹപാഠികൾ തന്നെ യാതൊരു കുറ്റബോധവുമില്ലാതെ മാരകമായ ആയുധം ഉപയോഗിച്ച് സംഘം ചേർന്ന് വന്ന് ആക്രമിച്ച് കൊലപ്പെടുത്തിയിരിക്കുകയാണ് ഒരു സുഹൃത്തിനെ. അതിനെതിരെ വ്യാപക വിമർശനം ഉയരുന്നതിനിടയിൽ ഇപ്പോഴിതാ മറ്റൊരു ഞെട്ടിക്കുന്ന വാർത്ത കൂടി പുറത്തു വരികയാണ്. കൊച്ചിയിൽ സ്വന്തം സഹോദരിയെ പീഡിപ്പിച്ചിരിക്കുകയാണ് 9ാം ക്ലാസ്സുകാരൻ. KOCHI പാലാരിവട്ടത്താണ് 12 വയസ്സുകാരി പീഡനത്തിന് ഇരയായത്. സഹോദരനായ 9ാം ക്ലാസ്സുകാരനെതിരെ പോലീസ് കേസെടുത്തു. പോക്സോ വകുപ്പ് പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. 9ാം ക്ലാസ്സുകാരനായ സഹോദരൻ ലഹരിക്ക് അടിമയാണെന്നും ലഹരി വസ്തുക്കൾ വിതരണം ചെയ്യുന്നതിലെ പ്രധാന കണ്ണിയാണെന്നും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. പീഡനത്തിനിരയായ വിവരം പെൺകുട്ടി സുഹൃത്തിനോട് പറയുകയായിരുന്നു. ഇത് പിന്നീട് സ്കൂൾ അധികൃതർ അറിഞ്ഞതോടെയാണ് പോലീസിനെ സമീപിച്ചത്. പീഡിപ്പിക്കപ്പെട്ട കാര്യം വീട്ടിൽ പറയാൻ ഭയമായതിനാൽ കുട്ടി ആരോടും വിവരം പറഞ്ഞിരുന്നില്ല. പിന്നീട് സ്വകാര്യ ഭാഗങ്ങളിലടക്കം വേദന വന്നതോടെയാണ് പീഡന വിവരം പെൺകുട്ടി സഹപാഠിയോട് പറഞ്ഞത്. വിവരം അധ്യാപകരുടെ ശ്രദ്ധയിൽപ്പെട്ടതോടെ കൗൺസിലിംഗ് നൽകുകയും ചൈൽഡ് ലൈനിൽ അറിയിക്കുകയുമായിരുന്നു. ഇന്നലെ തിരുവനന്തപുരത്തും +2 വിദ്യാർത്ഥിയെ ജീവനൊടുക്കിയ നിലയിൽ കണ്ടെത്തിയിരുന്നു. വട്ടിയൂർക്കാവ് മരുതൻകുഴിയിൽ ദർശനീയ വീട്ടിൽ രതീഷ് രാജലക്ഷ്മി ദമ്പതികളുടെ ഏക മകൻ ദർശനാണ് മരിച്ചത്. രാവിലെ വീടിന്റെ കിടപ്പുമുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ദർശന്റെ കിടപ്പുമുറിയിലെ മേശയിൽ നിന്ന് ആത്മഹത്യക്കുറിപ്പ് കണ്ടെത്തിയിട്ടുണ്ട്. പരീക്ഷയ്ക്കായി എല്ലാം പഠിച്ചിരുന്നുവെങ്കിലും റിവിഷൻ സമയത്ത് ഒന്നും ഓർക്കാൻ കഴിയുന്നില്ലെന്നും ആത്മഹത്യക്കുറിപ്പിൽ പറയുന്നു. അച്ഛനും അമ്മയും വിഷമിക്കരുത്, രണ്ടുപേരും തന്നെ ഒന്നിനും ബുദ്ധിമുട്ടിച്ചിട്ടില്ല. ബുദ്ധിമുട്ടിച്ചിരുന്നുവെങ്കിൽ താൻ എന്തെങ്കിലും ആകുമായിരുന്നു. കഠിന ഹൃദയനല്ലാത്തതിനാൽ യാത്രയാകുന്നു. സിനിമയിൽ കാണുന്നത് പോലെ കൂട്ടുകാർ വലിയ ആൾക്കാരാകണമെന്നും കുറിപ്പിൽ പറയുന്നുണ്ട്. ഇന്നലെ രാത്രിയിൽ ദർശൻ ഇക്കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് സുഹൃത്തുക്കൾക്ക് സന്ദേശം അയച്ചിരുന്നു എന്നും പറയുന്നുണ്ട്. വഴുതക്കാട് ചിന്മയ വിദ്യാലയത്തിലെ വിദ്യാർത്ഥിയാണ് ദർശൻ. +1 പരീക്ഷയിൽ എല്ലാ വിഷയങ്ങൾക്കും A+ നേടിയ വിദ്യാർത്ഥി കൂടിയായിരുന്നു ദർശൻ. ഏതായാലും ഈ കുട്ടിയുടെ മരണവും നടുക്കുകയാണ്. കാരണം കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് കുട്ടികളിൽ അല്ലെങ്കിൽ ഇപ്പോഴത്തെ തലമുറയിൽ ഇത്തരത്തിലുള്ള കുറ്റകൃത്യ വാസന, ആത്മഹത്യാ പ്രേരണ അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്യാനുള്ള അത്തരത്തിലേക്കുള്ള പല രീതിയിലേക്ക് നയിക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏതാനും വർഷങ്ങൾക്കിടയിൽ കുട്ടികൾക്ക് കാര്യമായ മാറ്റമുണ്ടായിട്ടുണ്ടെന്ന കാര്യത്തിൽ ആർക്കും ഇപ്പോൾ സംശയമില്ല. പണ്ടൊക്കെ കുട്ടികൾ കൂട്ടുകൂടിയിരുന്നത് സ്നേഹത്തിനും കരുതലിനുമൊക്കെ ആയിരുന്നെങ്കിൽ ഇന്ന് മത്സരത്തിനും അടിയുണ്ടാക്കാനും തല്ലിക്കൊല്ലാനും ഒക്കെയായി മാറിയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ നമുക്കതിനെ എതിർക്കാനായിട്ട് സാധിക്കില്ല. അതുപോലുള്ള വാർത്തകളാണ് കേരളത്തിൽ ഒരാഴ്ചക്കിടയിൽ കേൾക്കേണ്ടി വന്നത്. തിങ്കളാഴ്ച നിയമസഭയെ വരെ പ്രക്ഷുബ്ധമാക്കി ഈ വിഷയത്തിൽ ഭരണ പ്രതിപക്ഷ പോരുണ്ടായെങ്കിലും കുട്ടികൾക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന മാറ്റം സംബന്ധിച്ച് ഇരുപക്ഷങ്ങൾക്കും ഏക അഭിപ്രായം തന്നെയാണ്, ഗൗരവമായ ഇടപെടൽ ഇക്കാര്യത്തിൽ ഉണ്ടാവണമെന്ന്. വെഞ്ഞാറമൂട് കൂട്ടക്കൊലക്കേസ് കേരളത്തെ ഞെട്ടിച്ചതിന് തൊട്ടു പിന്നാലെയാണ് താമരശ്ശേരിയിലെ വിദ്യാർത്ഥികളുടെ കൂട്ടാക്രമണവും മുഹമ്മദ് ഷഹബാസിന്റെ ദയനീയ അന്ത്യവും ദേശത്തിന്റെ വേദനയായത്. യുവാക്കൾക്കും കുട്ടികൾക്കും എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നാലോചിച്ച് ആശങ്കപ്പെടുന്ന നിരവധി പ്രതികരണങ്ങളും ഇതിനോടകം തന്നെ വന്നു കഴിഞ്ഞു. മിക്ക ചർച്ചകളും വില്ലനാക്കുന്നത് വയലന്റ് സിനിമകളെയും ലഹരിയെയും വീഡിയോ ഗെയിമുകളെയുമാണ്.
ഇതിൽ ലഹരി ഒഴിച്ച് മറ്റ് രണ്ടും ഡിജിറ്റൽ വിപ്ലവത്തിന്റെ ഭാഗമായി കുട്ടികളെ ഗ്രസിച്ചിരിക്കുന്ന അപകടം തന്നെയാണെന്ന് നിസ്സംശയം പറയാം. ശരിക്കുള്ള ലോകത്ത് ചെയ്യാൻ കഴിയാത്ത നിയമലംഘനങ്ങളും വയലൻസും സിമുലേഷൻ വീഡിയോ ഗെയിമുകളിൽ ചെയ്യാൻ കഴിയുമ്പോൾ ലഹരി ഉപയോഗിക്കുമ്പോൾ എന്നത് പോലെ ഒരു കിക്ക് കുട്ടികൾക്ക് കിട്ടുന്നു. കുറ്റകൃത്യത്തിൽ പ്രായപൂർത്തിയാകാത്തവർക്ക് ലഭിക്കുന്ന പരിരക്ഷ ഇത്തരം കുറ്റങ്ങൾ ചെയ്യാൻ കുട്ടികൾക്ക് പ്രചോദനമാകുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ അതിലും സംശയം തോന്നാവുന്ന പരിസ്ഥിതിയാണ് നിലവിലേത്. ഒരാളെ തല്ലിക്കൊന്നാലും 18 വയസ്സാവാത്തതുകൊണ്ട് ശിക്ഷയിൽ ഇളവ് ലഭിക്കുമെന്ന തിരിച്ചറിവ് ഇത്തരം കുറ്റങ്ങൾ ചെയ്യാനുള്ള പേടി കുട്ടികൾക്ക് ഇല്ലാതാക്കുന്നുണ്ടെങ്കിൽ അത് സമൂഹത്തിന്റെ നിലനിൽപ്പിന് തന്നെ അപകടകരമാണ്. ഉദാഹരണത്തിന് ഡൽഹി കൂട്ടബലാത്സംഗ കേസിൽ ഏറ്റവും ക്രൂരമായി യുവതിയെ ബലാത്സംഗം ചെയ്ത പ്രായപൂർത്തിയാവാത്ത പ്രതി വധശിക്ഷയിൽ നിന്ന് രക്ഷപ്പെട്ടിരുന്നു. ഇത് സമൂഹത്തിന് നൽകുന്നത് അത്ര ശുഭകരമായ സന്ദേശമല്ല. അതുകൊണ്ട് കുറ്റങ്ങൾ ചെയ്യുന്ന കാര്യത്തിലെങ്കിലും ഈ പ്രായപരിധി 18-ൽ നിന്ന് താഴ്ത്തണമെന്നാണ് ഭൂരിഭാഗം അഭിപ്രായവും.